Hi, Odath Kitchen-ലേക്ക് സ്വാഗതം. നേന്ത്രപ്പഴം കൊണ്ടുള്ളൊരു പലഹാരമാണിന്ന്. വേഗം ഉണ്ടാക്കാൻ പറ്റും, മധുരമുള്ള സ്നാക്കാണ്. 2 നേന്ത്രപ്പഴമാണ് എടുത്തേക്കണേ. പാകം പഴുപ്പാണ്, ഇതുകൊണ്ടാണ് പലഹാരം ഉണ്ടാക്കണേ. ഇത് ഏകദേശം ഒരു 250 ഗ്രാം ഉണ്ടാവും. ബാക്കിയുള്ള സാധനങ്ങൾ, ഇത് പഞ്ചസാര ഒരു 3 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 കോഴിമുട്ട, ഒരു 6 ഏലക്കായ, 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂട്ടിയിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. അങ്ങനെ ഇപ്പോൾ ആകെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് നമ്മൾ എടുക്കണത്. പഞ്ചസാര കുറച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, മധുരത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്. മിക്സിയിലേക്ക് പഴം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിടാം. 2 പഴവും നുറുക്കിയിടാം. കനം കുറച്ച് അരിയാം, നല്ലോണം മിക്സ് ആവാൻ വേണ്ടി. ഇനി കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഏലക്കായ പൊടിച്ചത്, പഞ്ചസാര, ഇത്രയും അടിച്ചെടുക്കാം. ഒരു ബൗളിൽ മൈദ എടുത്തിട്ടുണ്ട്. കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് കലക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ഇതിലേക്ക് എഗ് മിക്സും കൂടി യോജിപ്പിക്കും. അപ്പോൾ അതിനു മുമ്പ് കട്ടയില്ലാണ്ട് മിക്സാക്കി എടുക്കാൻ വേണ്ടിയാണ്. ഇതൊരു 1.5 കപ്പ് മൈദ ഉണ്ടാവും കപ്പിൻ്റെ അളവിൽ. ഇപ്പോൾ പാകത്തിനായി ഇതിലേക്ക് എഗ് മിക്സ് ഒഴിക്കാം. പഴം, കോഴിമുട്ട, ഏലക്കായ, പഞ്ചസാര ഇത്രയും ബ്ലെൻഡ് ചെയ്തതാണ്. ഇത് നല്ലോണം യോജിപ്പിക്കാം. കുറച്ച് നാളികേര കൊത്തിടാം. ഒരു നുള്ളു സോഡാപ്പൊടി. ഇനി ഒന്ന് ഇളക്കി വെക്കാം. 2 ടീസ്പൂൺ എള്ളും കൂടി ചേർക്കാം. ഇപ്പോൾ മാവ് റെഡിയായി. എണ്ണ നല്ലോണം ചൂടായി, വെളിച്ചെണ്ണയാണ്. ഇനി സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ഒഴിക്കാം. അണീവൻ ഷേപ്പിലാണ് ഈ സ്നാക്ക്. നല്ലോണം പൊരിഞ്ഞു പൊങ്ങും. ഒന്ന് ഇളക്കിയിട്ട് 2 സൈഡും ഫ്രൈ ചെയ്യാം. കളർ മാറി ആയിട്ടുണ്ട്. വലിപ്പം കൂട്ടിയും കുറച്ചും ഉണ്ടാക്കാം. വേഗം വെന്ത് വരണ സ്നാക്കാണ്. ബോൾസ് പോലെ വരും. എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്വാദാണ്. ഏത്തപ്പഴവും ഏലക്കായും പഞ്ചസാരയും ഒക്കെ കൂടി ചേർന്നിട്ട് ധാരാളം ക്വാണ്ടിറ്റി ഉണ്ടാവും ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. വേഗം ഉണ്ടാക്കാനും പറ്റും. ഇഷ്ടമായ Odath Kitchen like ചെയ്യുക. വേറൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. Thank you.